ദൈവതിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം. കർത്താവിൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, വിവിധ സ്ഥലങ്ങളിൽ പാർത്തുകൊണ്ട് ദൈവത്തെ നോക്കി പാർക്കുന്ന വിശുദ്ധന്മാരെ, കർത്തൃദാസന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും ധന്യനായ കർത്താവിൻ്റെ വന്യനാമത്തിൽ എൻ്റെ വിനീതമായിരിക്കുന്ന സ്നേഹ വന്ദനങ്ങൾ അറിയിക്കുന്നു. ഒരിക്കൽ കൂടി നമ്മുടെ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ സ്തോത്രം ചെയ്യാനും വളരെ ആർത്തിയോടെ വചനം കേൾക്കാൻ താല്പര്യം കാണിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കാത്തിരുന്ന് വചനം ചോദിച്ചു വാങ്ങിച്ച് കേട്ട് അതിൻ്റെ ഉള്ളടക്കത്തെ ഗ്രഹിച്ച് അവണ്ണം ജീവിക്കാൻ മനസ്സ് വയ്ക്കുന്ന, അതിനകത്തുള്ള അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ ആത്മാർത്ഥത കാണിക്കുന്ന എല്ലാവരെയും കർത്താവ് ഒരുപാട് ഒരുപാട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ സങ്കടങ്ങൾ ഒപ്പിയെടുക്കട്ടെ. നിങ്ങളുടെ ഭാരങ്ങൾ ദൈവം എടുത്തു മാറ്റട്ടെ. നിങ്ങളുടെ മക്കളെ ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനകൾ ഫലിക്കട്ടെ. ജീവിതം ധന്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആമുഖത്തിൽ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇന്ന് നിങ്ങൾക്ക് തരേണ്ട ദൈവത്തിൻ്റെ ആലോചന തരാൻ കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെടട്ടെ. യിരെമ്യാ പ്രവചനത്തിൽ നിന്നാണ് ഇന്ന് ഒരു വാക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രേരണ തന്നിരിക്കുന്നത്. യിരെമ്യാ പ്രവചനം 32-ാം അധ്യായം അതിൻ്റെ 39-ാമത്തെ വാക്യം. യിരെമ്യാ പ്രവചനം 32-ാം അധ്യായം 39-ാമത്തെ വാക്യം. വാക്യം ഇങ്ങനെയാണ്: അവർക്കും അവരുടെ ശേഷം അവരുടെ മക്കൾക്കും ഗുണം വരത്തക്കവണ്ണം അവരെന്നെ എന്നേക്കും ഭയപ്പെടേണ്ടതിന് ഞാൻ അവർക്ക് ഏക മനസ്സും ഏക മാർഗവും കൊടുക്കും. ഞാൻ അവരെ വിട്ടുപിരിയാതെ അവർക്ക് നന്മ ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, 39-ാം വാക്യം മാത്രം എടുത്ത് നമ്മൾ ചിന്തിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ആ വാക്യം ഞാൻ ഒന്നോടെ പറയുകയാണ്, നിങ്ങളുടെ ശ്രദ്ധയിലൊന്ന് പതിയാൻ വേണ്ടി. ദൈവജനത്തെക്കുറിച്ചാണ് പറയുന്നത്. 38ഓടെ ചേർത്ത് വായിക്കാം. അവർ എനിക്ക് ജനമായും ഞാൻ അവർക്ക് ദൈവമായിരിക്കും. അവർക്കും അവരുടെ ശേഷം അവരുടെ മക്കൾക്കും ഗുണം വരത്തക്കവണ്ണം അവർ എന്നെ എന്നേക്കും ഭയപ്പെടേണ്ടതിന് ഞാൻ അവർക്ക് ഏക മനസ്സും ഏക മാർഗവും കൊടുക്കും. സ്തോത്രം. ദൈവത്തിൻ്റെ ജനത്തിന് ഗുണം വരണം. അവർക്ക് മാത്രമല്ല, അവരുടെ ശേഷം അവരുടെ മക്കൾക്കും ഗുണം വരണം. ഇത് ദൈവത്തിൻ്റെ ഒരു ആഗ്രഹമാണ്. ദൈവത്തിൻ്റെ പ്രതിജ്ഞാബദ്ധമായിരിക്കുന്ന ദൃഢമായ തീരുമാനമാണ്. ദൈവത്തിൻ്റെ ജനം എന്ന് പറഞ്ഞാൽ ദൈവത്തെ അനുസരിച്ച് ദൈവം പറയുന്ന കേട്ട് ദൈവം വിളിച്ചപ്പോൾ ഇറങ്ങി വന്ന് ദൈവം കാണിച്ച ദേശത്തേക്ക് പോകാൻ ദൈവം വിട്ടയാളുടെ വാക്ക് കേട്ട് ഇറങ്ങി വന്ന ജനമാണ് ദൈവത്തിൻ്റെ ജനം.
പോയ വഴിക്ക് ദൈവം കൊടുത്ത സകല പ്രമാണങ്ങളും ചട്ടങ്ങളും അണുവിട തെറ്റാതെ അനുസരിച്ച ദൈവമക്കൾ. എന്നാൽ അവരുടെ ജീവിതത്തിൽ പാളിച്ചകൾ വന്നു. അവർ ദൈവത്തെ വിട്ടു പിരിഞ്ഞ ചില സന്ദർഭങ്ങൾ വന്നു. ദൈവത്തെ മറന്ന അവസ്ഥകൾ വന്നു പിന്തലമുറക്കാർ. അപ്പോൾ ദൈവം അവരെ ബാലശിക്ഷയിൽ കൂടെ നടത്തി. അന്യജാതി രാജാക്കന്മാരുടെ കയ്യിൽ അവരെ അകപ്പെടുത്തി. അവിടെ കിടന്നവർ അയ്യം വിളിച്ചു. കരയുന്ന സമയത്ത് ദൈവം അവർക്ക് ഒരമ്മയുടെ ആർദ്രതയിൽ, ഒരപ്പൻ്റെ വാത്സല്യത്തിൽ വാക്കുകൊടുത്തു, ഞാൻ നിങ്ങളെ മടക്കി വരുത്താം, നിങ്ങളുടെ ദേശത്തേക്ക് മടക്കി വരുത്താം, നിങ്ങളെ എൻ്റെ ജനമായിട്ട് ചേർക്കാം, ഞാൻ നിങ്ങൾക്ക് ദൈവമായിട്ടിരിക്കാം എന്ന് പറഞ്ഞ് അവരെ പ്രവാചകന്മാരിൽ കൂടെ ഉറപ്പിക്കുന്നൊരു പുസ്തകമാണ് യിരെമ്യാവിൻ്റെ പ്രവചനം. കണ്ണുനീരിൻ്റെ പ്രവാചകനാണ് യിരെമ്യാവ്. അതൊക്കെ അവിടെ കിടക്കട്ടെ. അങ്ങനെ യിരെമ്യാവിലൂടെ എല്ലാം നഷ്ടപ്പെട്ട ജനം ഇനി പ്രതീക്ഷയില്ലാതെ ദൈവം കൈവിട്ടോ, ദൈവം പോലും കൈവിട്ടോ എന്ന് തോന്നി എവിടെയോ കിടന്ന് ആരുമറിയാത്ത കണ്ണെത്താത്ത ദൂരത്ത് സ്വന്തക്കാരും ബന്ധുക്കളും ഇല്ലാത്തടത്ത് ഞരങ്ങിക്കരയുന്ന ഒരു കൂട്ടം ജനം, ചെതറിപ്പോയ ഒരു കൂട്ടം ജനം, അവരൊറ്റയ്ക്കൊറ്റയ്ക്കിരുന്ന് കരയുന്ന സന്ദർഭത്തിൽ മനസ്സലിവുള്ള ദൈവം അവർക്ക് വാക്കു കൊടുക്കുക പ്രവാചകനിലൂടെ, ഞാൻ എൻ്റെ ജനത്തെ മടക്കി വരുത്താം, ഞാൻ അവർക്ക് ദൈവമായിരിക്കാം, ഇനിയും അവരെൻ്റെ മക്കളായിരിക്കും. ആ കാലഘട്ടത്തിൽ നടക്കാൻ പോകുന്ന വലിയൊരു പ്രോമിസാണ് നമ്മൾ വായിച്ച ഈ 39-ാമത്തെ വാക്യം. ഞാൻ ആ വാക്യത്തിലേക്ക് കടക്കുന്നതിനേക്കാൾ ഒരു കാര്യം കൂടി പറയട്ടെ. എവിടെയൊക്കെയോ പാളിച്ച വന്നു, എവിടെയൊക്കെയോ വഴിതെറ്റി, അതിൻ്റെ തിക്താനുഭവങ്ങൾ കണ്ണെത്താത്ത ദൂരത്ത്, ജന്മനാട് വിട്ട് മറ്റെവിടെയോ, ചിലപ്പോൾ ജന്മനാട്ടിൽ, ചിലപ്പോൾ ജോലി തേടിപ്പോയ സ്ഥലത്ത് ഗദ്ഗതത്തോടെ ഉള്ളുരുകി കഴിയുന്ന പ്രിയപ്പെട്ടവരുണ്ടെങ്കിൽ ഈ ദൂത് നിങ്ങൾക്കാട്ടോ. ആരോടും പറയാനില്ലാതെ, ആരും ആശ്രയമില്ലാതെ, അലറിക്കരഞ്ഞാൽ പോലും ആരും കേൾക്കാതെ ഒറ്റപ്പെട്ടിരിക്കുന്ന ചിലരോട് ദൈവത്തിൻ്റെ ആത്മാവിന് ഈ ദിവസങ്ങളിൽ ശക്തമായി സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് കർത്താവിൻ്റെ ആത്മാവ് ശക്തമായി പറയുന്നു, നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഇതുപോലെ തകർന്നിരിക്കുന്നവരുണ്ടെങ്കിൽ നമുക്കവരുടെ കൂടെ പോയി താമസിച്ച് ആശ്വസിപ്പിക്കാൻ പറ്റില്ലല്ലോ. പറ്റുമെങ്കിൽ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ മനസ്സ് തകർന്ന ആളുകൾ, നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവർ, നിങ്ങൾക്ക് പരിചയമുള്ളവർ, നിങ്ങളുടെ ഒരു അകന്ന ബന്ധു ആരുമാകട്ടെ, കുടുംബജീവിതത്തിൽ തകർന്നവർ, ഭാരപ്പെട്ടവർ, ഒരു കൊച്ചു കൈത്താങ്ങൽ നിങ്ങൾക്ക് ചെയ്യാമോ? ഈ മെസ്സേജ് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് അയച്ചു കൊടുക്കാമോ? കൊടുക്കുന്ന ഒത്തിരി പേരുണ്ടെന്നറിയാം. അവരുടെ കണ്ണുനീര് തുടയ്ക്കാൻ ഇതൊരു ശുശ്രൂഷയാണ്. അതിൽ പങ്കാളികളാകുന്നതിൻ്റെ നന്മ നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും ദൈവം തരട്ടെ. ഒറ്റപ്പെട്ടു പോയ ഇനിയൊരു ജീവിതമുണ്ടോ എന്ന് വിചാരിച്ച് ബാബേലിലും ബാബിലോണിലും അശൂരിലും കിടന്ന് തകർന്ന ജനത്തിനു വേണ്ടി ദൈവം ശബ്ദമുയർത്തി, ഞാൻ എൻ്റെ മക്കളെ മടക്കി വരുത്തും, ഞാൻ അവരോട് കരുണ കാണിക്കും, ഞാൻ അവരോട് ക്ഷമിക്കും, എൻ്റെ ഉഗ്രകോപം ഞാൻ വിട്ടുകളയും എന്നെല്ലാം ദേ ഈ 32-ാം അധ്യായത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്. പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് വായിച്ചു നോക്കണം കേട്ടോ. അവിടെ പറഞ്ഞ വാക്കിതാണ്, സ്തോത്രം, ഞാൻ അവർക്കും അവരുടെ മക്കൾക്കും ഗുണം വരത്തക്കവണ്ണം ഞാൻ അതിൻ്റെ വഴികൾ അവർക്ക് പറഞ്ഞു കൊടുക്കും, ആ ഗണത്തിലേക്ക് അവരെ വരുത്തും. കേട്ടോളണേ, ഇവിടെ രണ്ട് വാക്കുകൾ അവിടെ പറഞ്ഞിരിക്കുന്നത്. ഗുണം ചുമ്മാ വരികയല്ല. ഗുണം വരിക എന്ന് പറഞ്ഞാൽ എന്താ?
എന്ത് ചെയ്തിട്ടും നമ്മൾ പറയില്ലേ, എൻ്റെ പൊന്ന് കർത്താവിൻ്റെ ദാസനെ, സ്തോത്രം, പിള്ളേരെ പഠിപ്പിച്ചു, ഒരു ഗുണമില്ലാതെ പോയി. എൻ്റെ കൊച്ച് ആ കാലഘട്ടത്തിൽ ആരോ പറഞ്ഞൊരു കോഴ്സ് എടുത്തു, നല്ല കോഴ്സ്, ഒരു ന്യൂ ജനറേഷൻ കോഴ്സായിരുന്നു, മെഡിക്കൽ സൈഡിലല്ലാത്തതെല്ലാം. അത് പഠിച്ചു. പഠിച്ചു വന്നപ്പോഴത്തേക്ക് അതിനൊന്നും ഒരു വേക്കൻസി ഇല്ല. 4 കൊല്ലം എൻ്റെ കൊച്ചിൻ്റെ കളഞ്ഞു, ഒരു ഗുണമില്ലാതെ പോയി. ലക്ഷക്കണക്കിന് രൂപ മുടക്കി പഠിക്കാൻ പിള്ളേരെ വിട്ടു. ഇവിടുന്ന് പോയപ്പോൾ ആൾ മാറി. സ്തോത്രം, അപ്പൻ്റെ അമ്മയുടെ ഇഷ്ടപുത്രനായിട്ടാണ് ഇവിടുന്ന് പോയത്. ചെന്നിടത്ത് ആൾ മാറി. പഠിക്കാൻ വിട്ടിടത്ത് 2-3 പ്രാവശ്യം ഇയർ ബാക്കായി മാറി. ഒരു ഗുണമില്ലാതെ പോയി. സ്തോത്രം. വയസ്സാം കാലത്ത് കൈത്താങ്ങലായിരിക്കുമെന്ന് വിചാരിച്ചു. കണ്ണിലെണ്ണയൊഴിച്ച് വളർത്തി. ഞാൻ പലപ്പോഴും പറയുന്ന പോലെ മുണ്ട് മുറുക്കി കൊടുത്ത് വളർത്തി, പക്ഷെ ഗുണമില്ലാതെ പോയി. ഒരു ഗ്ലാസ് വെള്ളത്തിനൊരു വായുഗുളിക്ക് പോലും ഗുണമില്ലാതെ പോയെന്ന് പറഞ്ഞ് കരയുന്ന എത്ര അപ്പനമ്മമാരെ എന്നോട് വിളിച്ച് പറയാറുണ്ട്. ഞാനിതെല്ലാം നിങ്ങളുടെ സങ്കടവും വേദനയും വെച്ച് പ്രാർത്ഥിക്കുമ്പോഴാണ് ദൈവം ആലോചനകൾ തരുന്നത്. സ്തോത്രം. ഇവിടുന്ന് ലക്ഷങ്ങൾ മുടക്കി ഏജൻസിക്കോ അല്ലാതെയൊക്കെ കാശ് കൊടുത്ത് രാപ്പകൽ എന്നെ അധ്വാനിച്ച് പറമ്പ് പോലും പണയപ്പെടുത്തി നല്ല രാജ്യത്ത് മക്കളെ വിട്ടു. നല്ല ശമ്പളമായിരിക്കും, നല്ല ജോലിയായിരിക്കും എന്ന് പറഞ്ഞാൽ പോയത്. അവിടെ ചെന്നപ്പോൾ പറഞ്ഞ ജോലിയല്ല, കഷ്ടപ്പാട്. ഇത്രയും കാശ് മുടക്കി പോയിട്ട് ഗുണമില്ലാതെ പോയി. എന്തിനേറെ പറയുന്നു, കല്യാണം കഴിച്ചു, വലിയ സ്വപ്നമായിരുന്നു, പ്രതീക്ഷയോടെ നല്ല ഒന്നാന്തരം കുടുംബത്തിനകത്ത് അപ്പനും അമ്മയും സ്നേഹത്തോടെ വളർത്തിക്കൊണ്ട് വന്നു. ഭക്തിയിലാണ് നമ്മൾ വളർന്നത്. ഒച്ച വെച്ചൊരു വർത്താനം പോലും പലരും കേട്ടിട്ടില്ല. സ്തോത്രം. സ്വന്തം വീടിനകത്ത് ശാന്തമായി ശാന്തസുന്ദരമായി ജീവിച്ചു വന്നു. ഒരു പുതിയ വീട്ടിലേക്ക്, ഒരു ഭർത്തൃഗൃഹത്തിലേക്കോ ജീവിതത്തിലേക്കോ കയറി ചെന്നപ്പോൾ അവിടെ സിംഹങ്ങളുടെ ഇടയിൽ കിടക്കുന്നൊരു സ്ഥിതിയായിപ്പോയി. അലർച്ചയും ഒച്ചയും മാത്രം. കാട്ടുമൃഗങ്ങളുടെ കൂടെയാണോ ജീവിക്കുന്നതെന്ന് തോന്നിപ്പോയി. ഒരു ജീവിതം പവിത്രമായി സൂക്ഷിച്ചിട്ടൊരു ഗുണമില്ലാതെ പോയല്ലോ. ഇത്രയും ഭക്തിയുള്ള അപ്പൻ്റെ അമ്മയുടെ മോളായിട്ട് ജനിച്ചിട്ടൊരു ഗുണമില്ലാതെ പോയല്ലോ. ദൈവകൃപയുള്ള വീട്ടിലെ മോനായിട്ട് വന്നിട്ടൊരു ഗുണമില്ലാതെ പോയല്ലോ എന്നോർത്ത് ഭാരപ്പെടുന്നവർ, ജീവിതം ഗുണമില്ലാതെ പോയവർ, മക്കളെ കൊണ്ട് ഗുണമില്ലാതെ പോയവർ, ലക്ഷങ്ങൾ മുടക്കിയിട്ട് ഗുണമില്ലാതെ പോയവർ, മരുഭൂമിയിൽ കിടന്ന് അധ്വാനിച്ച് ഇൻവെസ്റ്റ് ചെയ്തത് മുഴുവൻ ഗുണമില്ലാതെ പോയവർ, എവിടെയോ ജീവിതത്തിൻ്റെ ഗുണക്കേട് സംഭവിച്ചവർ, ഒരു ഗുണവുമില്ലാതെ ജീവിതം കയ്പായവർ, അവരോട് ദൈവത്തിൻ്റെ ആത്മാവിന് പറയാനുള്ളത്, ദൈവം ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ മക്കൾക്കും ഗുണമുണ്ടാകണം. അങ്ങനെ ആഗ്രഹിക്കുന്നൊരു ദൈവമുണ്ട്. എന്നെ കേൾക്കുന്നത് ഏത് തുറയിലുള്ളവരൊക്കെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ എല്ലാവരോടും വിളിച്ചു പറയുക, മനുഷ്യന് ഗുണം വരണമെന്ന് ആഗ്രഹിക്കുന്നൊരു ദൈവമുണ്ട്. ആ ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ എൻ്റെ ഉള്ളു വിങ്ങും. ഞാൻ പൊട്ടിത്തകർന്നുകൊണ്ടാണ് ദൈവത്തെ പ്രസംഗിക്കുന്നത്, എൻ്റെ യേശുവിനെ പ്രസംഗിക്കുന്നത്. കാരണം ജീവിതത്തിൽ ഒരിക്കലും ഗുണം വരുത്തില്ലെന്ന് വിചാരിച്ചൊരു കുടുംബത്തിൽ ജനിച്ചവനാണ് ഞാൻ. ഒരിക്കലും എൻ്റെ കസിൻ ബ്രദേഴ്സും സിസ്റ്റേഴ്സും സ്വന്തക്കാരൊക്കെ നല്ല നിലവാരത്തിൽ ജീവിക്കുന്ന കണ്ടിട്ട് ഞങ്ങൾക്ക് ഗുണം വരത്തില്ലല്ലോ എന്നോർത്ത് ഒരുപാട് നാൾ ഒരിക്കലും ഗുണം വരത്തില്ലെന്നും പറഞ്ഞ് തലയെ കൈവച്ച് കരഞ്ഞ തന്നെത്താൻ ശപിച്ചൊരു കുടുംബത്തിൻ്റെ അംഗമാണ് ഞാൻ. പക്ഷെ ഇന്ന് ഞാൻ ചാരിതാർത്ഥ്യത്തോടെ പറയാം, ദൈവത്തിൻ്റെ കയ്യെ പിടിക്കാൻ പറ്റിയ, ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കാൻ പറ്റിയ, സംശയിക്കാതെ ദൈവത്തെ വിശ്വസിച്ചാൽ, സ്തോത്രം, മനുഷ്യൻ പറയുന്നതല്ല ഈ ദൈവം പറയുന്നത് അതുപോലെ തല പോയാലും വിശ്വസിച്ചോളാം, അനുസരിച്ചോളാം എന്ന് തീരുമാനിച്ചാൽ ഈ ദൈവം ശത്രുക്കൾ മുമ്പാകെ ഗുണം വരുത്തുമെന്ന് ഇന്ന് അനുഭവിക്കുന്ന ഒരുവനാണ് ഞാൻ. അതുകൊണ്ട് പറയാം, ഞാൻ ദൈവത്തെ ഉയർത്തി പറയാം, ആരൊക്കെ നിനക്ക് ഗുണം വരാതെ പോകാൻ വേണ്ടി എന്തൊക്കെ ചെയ്താലും, നിൻ്റെ മക്കൾ ഒരു കാലത്തും ഗുണം വരത്തില്ലെന്ന് പറഞ്ഞു വിട്ടാലും, നിൻ്റെ ജീവിതം ഒരിക്കലും ശരിയാകത്തില്ലെന്നും പറഞ്ഞ് ഏതോ ബലഹീന നിമിഷത്തിൽ അബദ്ധം പറ്റിയതിൻ്റെ വെളിച്ചത്തിലോ അറിയാതെ സംഭവിച്ചതിൻ്റെ വെളിച്ചത്തിലോ അറിവുകേടിൻ്റെ കാലത്ത് സംഭവിച്ചു പോയ കാര്യങ്ങളുടെ വെളിച്ചത്തിലൊക്കെ ആയിരിക്കാം അവർ തലയെ കൈവച്ച് പ്രാഗി നിനക്കും നിൻ്റെ സന്തതിക്കും നിൻ്റെ കുടുംബത്തിനും ഗുണം വരത്തില്ലെന്ന് പറഞ്ഞ് പ്രാഗി വിട്ടിട്ടുണ്ടെങ്കിൽ ദൈവം ആ ശാപങ്ങളെ ക്യാൻസൽ ചെയ്തിട്ട് നിനക്കും നിൻ്റെ സന്തതിക്കും ഗുണം വരുന്നൊരു കാലം ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് സ്വർഗത്തിലെ ദൈവം പറയുന്നു, ഗുണം വരത്തക്ക രീതിയിൽ ഞാൻ കാര്യങ്ങൾ ക്രമീകരിക്കാമെന്ന് ഞാനല്ല, എൻ്റെ ശബ്ദം ദൈവം ഉപയോഗിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് കാതുകളിൽ കേൾക്കാമോ? മക്കളെ എന്ന് വിളിച്ച് ദൈവം പറയുന്നു, നിനക്ക് ഗുണം വരുന്ന വഴി ഞാൻ പറഞ്ഞു തരാം. നിൻ്റെ മക്കൾക്ക് ഗുണം വരും, അവരിനി കരയേണ്ടി വരില്ല. നിനക്കവരുടെ നീറുന്ന വേദന കണ്ട് ഉരുകി ഉരുകി ചാവണ്ട വരില്ല. ഗുണം വരാൻ ഞാൻ അവർക്ക് വേണ്ടി പ്രവർത്തിക്കാം എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. എങ്ങനെയാണ് ഗുണം വരുന്നതെന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. മലയാളത്തിൽ രണ്ട് പദങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. ഗുണം വരത്തക്കവണ്ണം അവരെന്നെ എന്നേക്കും എന്നെ ഭയപ്പെടണം. അതാണ് വിഷയം. ദൈവത്തെ ഭയപ്പെടണം, ഒരു ഗോഡ് ഫിയർ ലൈഫ് ഉണ്ടാകണം. അങ്ങനെ ദൈവത്തെ ഭയപ്പെട്ടവർക്ക് മാത്രമേ ഗുണം വരുള്ളൂ. ഞാൻ അവിടെ വിശദീകരിക്കാതെ അടുത്ത പദത്തിലേക്ക് കിടക്കട്ടെ. ഞാൻ അങ്ങനെ ഗുണം വരേണ്ടതിന് എന്നെ എന്നേക്ക് ഭയപ്പെടേണ്ടതിന് ഞാൻ അവർക്ക് ഏക മനസ്സും ഏക മാർഗവും കൊടുക്കും. രണ്ട് വാക്കുകളുണ്ട്, ഏക മനസ്സും ഏക മാർഗവും. ഒരു വീടിനകത്താണ് നോക്കി, ഒരു കൂട്ടം ആളുകൾ, അപ്പനും അമ്മയും, അവർക്കെല്ലാവർക്കും കൂടി ഏക മനസ്സും ഏക മാർഗവും. ഇംഗ്ലീഷിൽ ആ വാക്ക്, ആ ഒരു സെൻറ്റൻസ് മാത്രം ഞാൻ വായിക്കാം കേട്ടോ. ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് വേർഷൻ അത് മിക്കവാറും ഞാൻ നോക്കുന്നത്. കാരണം അതിനകത്ത് കുറച്ചുകൂടെ സിമ്പിൾസിറ്റിയുള്ള വാക്കുകൾ, നമുക്ക് ഫെമിലിയർ ആയിരിക്കുന്ന പദം, എനിക്ക് പരിചയമുള്ള ചില പദങ്ങൾ കിട്ടുന്നതിൻ്റെ പേര് ഞാൻ ആ ഇന്റർനാഷണൽ ISV നോക്കുന്നത്. അതിനകത്ത് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: I will give them one heart and one lifestyle. കണ്ടോ, ആ ഏക മനസ്സും ഏക ഹൃദയവും ഏക മാർഗവും അല്ലേ? അങ്ങനെ പറഞ്ഞിരിക്കുന്ന ആ വാക്ക് നോക്കി, ഏക മനസ്സും ഏക മാർഗവും കൊടുക്കും എന്ന് പറഞ്ഞിരിക്കുന്ന ആ വാക്കിന് വന്നിരിക്കുന്ന ഇംഗ്ലീഷ് പദം കണ്ടോ, I will give them one heart and one lifestyle. Lifestyle എന്ന് പറഞ്ഞൊരു വാക്ക്, ലൈഫ് സ്റ്റൈൽ. നോക്കിയേ, നമ്മുടെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ചിരിക്കും നമുക്ക് ഗുണം വരുന്നത്.
പ്രാർത്ഥനയൊക്കെ ശരിയായിരിക്കും, ആരോടെങ്കിലുമൊക്കെ പ്രാർത്ഥിക്കാൻ നമ്മൾ വിളിച്ചു പറയുകയും ചെയ്യും. കണ്ണുനീരും അവസരം കിട്ടിക്കഴിഞ്ഞപ്പോൾ എൻ്റെയൊക്കെ ഒന്ന് ഫോണിൽ കണക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ 1.5 മണിക്കൂർ ഒന്ന് കരയാനും പറയാനും പ്രാർത്ഥിക്കാനും മനസ്സുണ്ട്. ഇതൊന്ന് പറഞ്ഞൊന്ന് ഇറക്കി വെക്കാൻ ശരിയാണ്, എപ്പോഴൊന്നും എനിക്ക് കഴിയാറില്ല. ഞാൻ തലക്കനം കാണിക്കുന്നതല്ല, അത്രയ്ക്ക് തിരക്കുള്ളതുകൊണ്ട് ഫോണൊക്കെ ചിലപ്പോൾ എടുക്കാൻ പറ്റാറില്ല, പരിഭവം കാണും, സാരമില്ല. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ഒരു വാട്സാപ്പിലേക്ക് ഒരു വോയിസ് മെസ്സേജ് ഇട്ടാലേ അത്യാവശ്യം കാര്യങ്ങൾ മാത്രമേ ഇടാവൂ. രണ്ടും സ്തോത്രം 2.5 മണിക്കൂർ നീളത്തിലുള്ളൊരു വോയിസ് മെസ്സേജ് ഇട്ടാൽ കേൾക്കാൻ നമുക്ക് സമയം വേണ്ടേ? ഇത് ഒരു ജ്ഞാനത്തോടെ ആ കാര്യം ചെയ്യുക കേട്ടോ. ഓക്കെ, എന്താണെങ്കിലും ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം കേട്ടേ. പറയാൻ ഒത്തിരി കാണും ഭാരങ്ങൾ. എങ്ങനെയാണ് നമുക്ക് ഗുണം വരുന്നത്? ഒരു കുടുംബത്തിനകത്ത് എല്ലാവർക്കും ഒരേ ഹാർട്ടും ഒരേ ലൈഫ് സ്റ്റൈലും. കാലം മാറുന്നതനുസരിച്ച് പാസ്റ്റർ ലൈഫ് സ്റ്റൈലൊക്കെ മാറത്തില്ലെന്ന് ചോദിക്കും. ഇവിടെ ദൈവം തമ്പുരാൻ പറയുന്നത് അടിസ്ഥാനപരമായിരിക്കുന്നൊരു ജീവിതശൈലിയുണ്ട്. വിശുദ്ധന്മാർക്ക്, ദൈവമക്കൾക്ക്, കർത്താവിനെ അറിയുന്നവർക്ക്, ദൈവത്തെ വിശ്വസിക്കുന്നവർക്ക്, കർത്താവുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ചവർക്ക്, വീണ്ടും ജനിച്ചവർക്ക്, ദൈവത്തെ അപ്പാ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാനും ആരാധിക്കാനും അടുത്ത് ചെല്ലാൻ അവകാശം ലഭിച്ച, പിതൃപുത്ര ബന്ധം ലഭിച്ച ദൈവമക്കളെ, അത് ആഫ്രിക്കയിലാണെങ്കിലും അന്റാർട്ടിക്കയിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും കാനഡയിലാണെങ്കിലും ഗൾഫിലാണെങ്കിലും ലോകത്തിലെവിടാണെങ്കിലും ഇസ്രായേലിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും ഏത് വൻപൻ പട്ടണത്തിൽ പോയി പാർത്താലും ഞാനൊരു കാര്യം പറയാം, സർവശക്തനായ ദൈവത്തെ വിശ്വസിക്കുന്നവർക്കൊരു ലൈഫ് സ്റ്റൈല് കാണും. മനസ്സിലായോ? സ്തോത്രം. വീട് വലുതോ ചെറുതോ, കാറ് വലുതോ ചെറുതോ, തൊലി വെളുത്തോ കറുത്തോ, ഇതൊന്നും വിഷയമല്ല. ലൈഫ് സ്റ്റൈലെന്ന് പറയുന്ന ഒന്നുണ്ട്. അത് ദൈവം തമ്പുരാൻ നമുക്ക് തന്നിരിക്കുന്ന ലൈഫ് പ്ലാനാണ്. സ്തോത്രം, ഹല്ലേലൂയ. വേദപുസ്തകത്തിലെ രൂപരേഖകൾ വെച്ചാണ് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ക്രമീകരിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? നമ്മുടെ ഇഷ്ടത്തിനല്ല, നമ്മുടെ കൾച്ചർ അനുസരിച്ചല്ല, ചെന്നുപെട്ട പട്ടണത്തിൻ്റെ പ്രതാപം അനുസരിച്ചല്ല. നമ്മൾ ചെന്നുപെട്ടത് വലിയ ഹൈഫൈ ടീമിൻ്റെ അകത്താണ്. അവർ സ്തോത്രം കാണിക്കുന്നതും അവർ ചെയ്യുന്നതും അവർ ജീവിക്കുന്നതും പോലെ ദൈവം ഗുണം വരുത്താൻ ആഗ്രഹിക്കുന്ന ദൈവമക്കളുടെ ലൈഫ് സ്റ്റൈൽ സെറ്റ് ചെയ്യരുത്. ഇന്ന് ഞാൻ ദൈവാത്മാവിൽ പ്രാർത്ഥിക്കുക, നിങ്ങൾ എത്ര പേര് തിരിച്ചറിയുന്നുണ്ട് കർത്താവ് നമുക്ക് ഗുണം ചെയ്യുന്ന രീതിയിലുള്ള ഒരു ലൈഫ് സ്റ്റൈല് എനിക്ക് വേണം, എൻ്റെ ജീവിത പങ്കാളിക്ക് വേണം, എൻ്റെ മക്കൾക്ക് വേണം, അപ്പനും അമ്മയുണ്ടെങ്കിൽ അവർക്ക് വേണം, സഹോദരങ്ങൾക്ക് വേണം, എൻ്റെ കുടുംബത്തിന് വേണം എന്നാഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു വിഷയം തരിക. കർത്താവ് അനുവദിച്ചാൽ ഈ മാസത്തിൻ്റെ അവസാന ദിവസവും 7 ദിവസങ്ങൾ ഉപവാസമുണ്ട്. എല്ലാ മാസത്തിൻ്റെ അവസാന ദിവസങ്ങളിൽ പവർവിഷൻ TV-യോട് ചേർന്ന് ഞാൻ സഹകരിച്ച് നിൽക്കുന്നതുകൊണ്ട് ഞാൻ എല്ലാ മാസവും ഒരു അവസരമാണ് ഒന്ന് പ്രാർത്ഥിക്കാൻ, ഒന്ന് ആരാധിക്കാൻ, ഒന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താൻ, ഒരു ഭക്തൻ്റെ കൂടെ ഇരുന്ന് ദൈവത്തെ സ്തുതിപ്പാൻ, ഒരു ദൈവജനത്തിൻ്റെ കൂടെ ഇരുന്ന് കർത്താവിനെ ഒന്ന് മഹത്വപ്പെടുത്താൻ ഒരവസരം കിട്ടിയാൽ ഞാൻ പാഴാക്കുകയില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ സ്തോത്രം. കഴിഞ്ഞ മാസം ഉപവസിച്ചതല്ലേ, അതിന് മുമ്പിലത്തെ മാസം ഉപവസിച്ചതല്ലേ, ഇതൊന്നും സ്തോത്രം നമ്മളെ ബാധിക്കരുത്. കഴിയുന്നിടത്തോളം നിങ്ങളിൽ ചിലരെ ദൈവം തമ്പുരാൻ നല്ല വിദ്യാഭ്യാസവും കഴിവും ഉണ്ടായിട്ടും ജോലിക്ക് പോകാനുള്ള കലിബറും സ്തോത്രം എന്താ പറയുക അതിൻ്റെ കരുത്തും ഉണ്ടായിട്ടും നിങ്ങളിൽ ചിലരെ ജോലിക്കൊന്നും വിടാതെ നിങ്ങളുടെ വീട്ടിലെ ഒരാളുടെ വരുമാനം കൊണ്ട് എല്ലാം ഭംഗിയായി നടത്താൻ ദൈവം കൃപ തന്നെ എന്തിനാണെന്നറിയാമോ? നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഒരാളിരുന്ന് പ്രാർത്ഥിക്കണം. അവസരം കിട്ടുമ്പോഴൊക്കെ നിങ്ങൾ ഉപവസിക്കണം. അതിനാ നിങ്ങൾ ചിലരെ ജോലിക്ക് വിടാതെ വീട്ടിലിരുത്തിയത്. കർത്താവ് ചെയ്ത പണിയാത്. നിങ്ങളുടെ വീട്ടിൽ അത്ര പ്രാർത്ഥന ആവശ്യമുണ്ട്. അത് ചുമ്മാ സ്വത്രം ഉറങ്ങി തീർക്കരുത്, വല്ലവരുടെ കുറ്റം പറഞ്ഞ് തീർക്കരുത്, അവിടെ ഇവിടെയും പരിഭവവും പരാതിയും പറഞ്ഞ് തീർക്കരുത്. എന്നെ ദൈവം ജോലിക്ക് പോകാൻ കഴിവുണ്ട്, ജോലിക്ക് പോകാനുള്ള സാധ്യതയുണ്ട്, എന്നാൽ ദൈവം എന്നെ വീട്ടിലിരുത്തിയിരിക്കുക. എന്തിനാ? എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ. അതുകൊണ്ട് സ്തോത്രം, ദൈവം അനുവദിച്ചാൽ അടുത്ത തിങ്കളാഴ്ച മുതൽ ഞായറാഴ്ച വരെ 7 ദിവസത്തെ ഉപവാസമുണ്ട്. സ്തോത്രം, കർത്താവിൻ്റെ പാദപീഠത്തിൽ ഈ പ്രാവശ്യത്തെ ഉപവാസ പ്രാർത്ഥനയിൽ ഞങ്ങളുടെ വീട്ടിലെ എല്ലാവർക്കും ഗുണം വരണം. എൻ്റെ കെട്ടിച്ചയച്ച മകൾക്ക് ഗുണം വരണം, എൻ്റെ മോന് ഗുണം വരണം, എനിക്കും എൻ്റെ അച്ഛനും ഗുണം വരണം, എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ ഭർത്താവിനും ഗുണം വരണം എന്നാഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? അവരോട് പറയുന്നു, ഗുണം വരണമെന്ന് പ്രാർത്ഥിച്ചാൽ പോരാ, ലൈഫ് സ്റ്റൈൽ ഒരു പ്രശ്നമാണ്. നമ്മുടെ മക്കളുടെ ലൈഫ് സ്റ്റൈല്, നമ്മുടെ ജീവിത പങ്കാളിയുടെ ലൈഫ് സ്റ്റൈല് ഒരു വല്ലാത്ത മൊഷടന, ഭയങ്കര റൂഡായിട്ട് ഇടപെടുക. അയ്യോ, ഈ ലൈഫ് സ്റ്റൈലിൽ എനിക്ക് ചേരാൻ പറ്റില്ല, ഇതെല്ലാം മാറ്റിത്തരൂന്ന് ദൈവമല്ലേ പറഞ്ഞേ, ഞാൻ നിങ്ങൾക്ക് ഒരു മനസ്സും ഒരു ലൈഫ് സ്റ്റൈലും വീട്ടിലെല്ലാവർക്കും ഭക്തിക്ക് ചേർന്ന ലൈഫ് സ്റ്റൈൽ തരാമെന്ന് പറഞ്ഞത് മനുഷ്യനല്ല, ദൈവമാണ്. നിങ്ങളുടെ ലൈഫ് സ്റ്റൈല് ദൈവം മാറ്റാൻ പോവുക. അടുത്ത ആഴ്ചത്തെ പ്രാർത്ഥനയിൽ സ്തോത്രം, തിരിച്ചറിയാൻ കഴിവുള്ള ദൈവമക്കൾ വേണമെങ്കിൽ പ്രാർത്ഥിച്ചു. സിംഹങ്ങളുടെ ഇടയിൽ, കാട്ടുപോത്തിന്റെ ഇടയിൽ ജീവിക്കുന്ന നമ്മൾ 107-ാം സങ്കീർത്തനം പഠിച്ചപ്പോൾ പഠിച്ചതാ, എല്ലാവരും ഒരേ ആട്ടിൻകൂട്ടം പോലെ ആകണമെന്ന്. പലതരം മൃഗങ്ങളുടെ ഇടയിൽ കിടക്കുന്ന പോലെ ആയിരിക്കരുത്, ഒരേ ലൈഫ് സ്റ്റൈൽ. അങ്ങനെയാണെങ്കിൽ നിശ്ചയമായിട്ടും നമുക്ക് ഗുണം വരും. നിങ്ങൾക്ക് ഗുണം വരട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് ഞാനിപ്പോൾ പ്രാർത്ഥിക്കാൻ പോവുക. പറ്റിയാൽ ഈ ചിന്ത നമുക്ക് തുടരാം. ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് അടുത്തയാഴ്ച ഉപവസിക്കാം. ഞങ്ങൾക്കെല്ലാവർക്കും ഗുണം വരണം, ഞങ്ങൾ സ്നേഹിക്കുന്നവർക്ക് ഗുണം വരണം, എൻ്റെ വീട്ടിലുള്ളവർക്ക് ഗുണം വരണം. അതിന് ഒരേ മനസ്സും ഒരേ ലൈഫ് സ്റ്റൈലും. പ്രാർത്ഥിക്കാം. നമുക്ക് അടുത്ത ഉപവാസത്തിൽ ഈ വിഷയം വയ്ക്കാം. ദൈവം നമ്മോട് സംസാരിക്കും. പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങൾക്ക് തിരുവെഴുത്ത് പറയുന്നത് പോലത്തെ ഒരു ലൈഫ് സ്റ്റൈല് ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും. കാലം മാറി, പിള്ളേരൊക്കെ പഠിക്കാൻ പോയെടുത്ത് പല ലൈഫ് സ്റ്റൈൽ അവർ കണ്ടു, അതവർ പകർത്താൻ ശ്രമിച്ചു, അതിൻ്റെ പരുവക്കേട് വന്നു. എന്നാൽ കർത്താവ് പറഞ്ഞ വാഗ്ദത്തം അനുസരിച്ച് ഞങ്ങൾക്കെല്ലാവർക്കും ഒരേ ലൈഫ് സ്റ്റൈല്, ഒരേ ഹൃദയം എങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഗുണം വരുള്ളൂ. ഗുണം വരാതെ പോകല്ലേ ഒരു ജീവിതം കിട്ടിയിട്ട്. കർത്താവ് അത് ചെയ്യും, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.
അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവമില്ല, അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവ.